ഗൈസ്, എന്താണ് വിശേഷം എന്ന് ചോദിച്ചാൽ ഇപ്പം enumeration form പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഇത് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഇത് വീട്ടിലെത്തിയിട്ടുണ്ടോ എന്നുള്ളതെന്നറിയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളത് ഇപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിലേക്ക് കാണിച്ചു തരാം. പക്ഷേ നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്നത് ഇതുപോലത്തെ ഒരു ഫോമായിരിക്കും. പിന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ഇതിൻ്റെ പിന്നിലെന്താണ് ലക്ഷ്യം എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇപ്പോൾ പേര് ചേർപ്പിക്കേണ്ടതും ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യിക്കുന്ന ആധാർ അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, ഈസിയായിട്ട് പൂരിപ്പിക്കാൻ പറ്റും, എന്നാ വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇത് BLO-മാരടുത്ത് ഇത് പൂരിപ്പിക്കേണ്ട രീതിക്കുള്ള ഒരു പേപ്പർ കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അത് ഒന്ന് ഞാനിവിടെ കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്ന് വായിച്ച് നോക്കുക നിങ്ങൾ. വെച്ചിട്ടുള്ള അത് നമ്മളെ കയ്യിലേക്ക് കിട്ടില്ല. അത് BLO-മാർ അതാത് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ ഫോം ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കയ്യിലുണ്ടാകും. അതിൻ്റെ ഒരു ചെറിയൊരു പ്രിൻ്റ് ഞാൻ ഇവിടെ വെക്കാം, അത് വായിച്ച് നോക്കാം. അതുകൂടാതെ ഇതെങ്ങനെ പിന്നെ നമുക്ക് പിന്നെ ഫോം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. വോട്ടിംഗ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന ഫുൾ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വോട്ടിംഗ് ലിസ്റ്റിൽ പേര് ചേർക്കുമ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ വോട്ടിംഗ് ലിസ്റ്റിൻ്റെ നിങ്ങൾക്ക് ഫോം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിവിടെ മാർക്ക് ചെയ്ത 5 കോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഒന്നാമത്തേതിൽ നിങ്ങളുടെ വോട്ടറുടെ പേര്, അതേപോലെ തന്നെ എപ്പിക് നമ്പർ, വിലാസം, അതേപോലെ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണ്, നിങ്ങളുടെ താലൂക്ക് ഏതാണ്, അതേപോലെ നിങ്ങളുടെ ഡിസ്ട്രിക്ട്, അതേപോലെ നിങ്ങളുടെ പിൻകോഡ് സഹിതമായിരിക്കും ആദ്യത്തെ കോളത്തിലുണ്ടാകുക. രണ്ടാമത്തെ കോളത്തിലുള്ളതാണ് ക്രമ നമ്പർ, ഭാഗം നമ്പർ, നിങ്ങളുടെ ബൂത്ത് എവിടെ നിന്നാണോ നിങ്ങൾ വോട്ട് ചെയ്ത് അതിൻ്റെ ബൂത്ത്, പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പേര്, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, ഇതൊക്കെ ഉൾപ്പെട്ടിട്ടായിരിക്കും രണ്ടാമത്തെ കോളത്തിലുണ്ടാകുക. മൂന്നാമത്തെ കോളത്തിലുള്ളതാണ് ബാർകോഡ്. ബാർകോഡ് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ല, അത് BLO-മാർക്കും വോട്ടിങ്ങിൻ്റെ അധികൃതർക്ക് മാത്രമേ അത് സ്കാൻ ചെയ്യാൻ പറ്റൂ. നാലാമത്തതാണ് ഫോട്ടോ. നിലവിലെ ഫോട്ടോ 2002 ഫോട്ടോ എല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഫോട്ടോ ആയിരിക്കും. അത് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ കോളത്തിൽ പുതിയ ഫോട്ടോ പതിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും എന്നുള്ള ഓപ്ഷനും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ താഴോട്ടുള്ള കാര്യങ്ങൾ, അതായത് താഴത്തെ ഈ കാണുന്ന മൊത്തം ഡീറ്റെയിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് തന്നെ പൂരിപ്പിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഫോട്ടോ നിലവിൽ നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ പതിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം അത് BLO-മാരടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്നാ സബ്മിറ്റ് ചെയ്തോളും. അതിൻ്റെ തൊട്ട താഴെയുള്ള കാര്യമാണ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട കാര്യം വെച്ചാൽ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തതിൽ ഒന്നാമത്തേതിൽ ജനന തീയതിയാണ്. ജനനത്തീയതി കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ കോളത്തിൽ ആധാർ നമ്പർ, ആധാർ നമ്പർ ഓപ്ഷനിലാണ് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ആധാർ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും നമ്പർ കൊടുക്കുക. പിന്നെ പിതാവിൻ്റെ പേര് നിങ്ങൾക്കിവിടെ ചേർക്കാം. അതായത് 2002-ലുള്ള ആളുകൾക്കും പിതാവിൻ്റെ പേര് ചേർക്കാൻ പറ്റും. പക്ഷേ പിതാവിൻ്റെ എപ്പിക് നമ്പർ 2002-ൽ വോട്ടിംഗ് ലിസ്റ്റിലുള്ള പേരുള്ള ആളുകൾക്ക് ചിലപ്പോൾ പിതാവൊക്കെ മരണപ്പെട്ട് പോയതാണെന്ന് വെച്ചാൽ എപ്പിക് നമ്പറൊന്നും ലഭ്യമായിരിക്കില്ല. അപ്പോൾ എപ്പിക് നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രവാസികളായിട്ടുള്ള ആളുകളാണെന്ന് വെച്ചാൽ വോട്ടിംഗ് ലിസ്റ്റിൽ പേരുണ്ടാകില്ല. പിന്നെ അവർക്കൊന്നും വോട്ടില്ലാത്തതിനെ കൊണ്ട് ചിലപ്പോൾ ഫാദറിൻ്റെ പേര് മാത്രം കൊടുക്കുക, എപ്പിക് നമ്പർ ലഭ്യമായിരിക്കില്ല. അപ്പം പിന്നെ മാതാവിൻ്റെ പേരാണ് തൊട്ട് താഴെയുള്ളത്. മാതാവിൻ്റെ പേര് ചേർക്കുക. മാതാവിൻ്റെ എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ 2002-ൽ വോട്ടിംഗ് ലിസ്റ്റിലുള്ള എപ്പിക് നമ്പറാണ് നിങ്ങളുടെ പിതാവിൻ്റെ ആയാലും മാതാവിൻ്റെ ആയാലും കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 2002-ൽ വോട്ടിംഗ് ലിസ്റ്റിലുള്ള ആളാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ പിതാവിൻ്റെയും മാതാവിൻ്റെയും എപ്പിക് നമ്പർ ലഭ്യം ഉണ്ടായിരിക്കില്ല. അപ്പം പേര് മാത്രം കൊടുക്കുക. അതിനുശേഷം പങ്കാളിയുടെ പേര്, അത് ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ പേര് കൊടുക്കുക, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ നമ്പർ കൊടുക്കുക. പിന്നെ കഴിഞ്ഞ എലക്ഷൻ വരെ വോട്ട് ചെയ്ത ആളുകൾക്ക് ഈ enumeration form കിട്ടിയിട്ടുണ്ടാവും. അതിൽ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ പങ്കാളിയുടെ, അതായത് ഭർത്താവിൻ്റെ ആയാലും ഭാര്യയുടെ ആയാലും എപ്പിക് നമ്പർ ഇവിടെ ചേർത്ത് കൊടുക്കുക. അത്രയാണ് ആദ്യത്തെ കോളത്തിൽ നമ്മൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ട ഒരു ഭാഗങ്ങൾ. അതിൽ നമ്മൾ date of birth, Aadhaar number, mobile number, പിന്നെ പിതാവിൻ്റെ പേര്, അതേപോലെ പിതാവിൻ്റെ എപ്പിക് നമ്പർ, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, അതേപോലെ പിന്നെ പങ്കാളിയുടെ പേര് മാത്രമേ അവിടെ ആ ഡീറ്റെയിൽ ചേർക്കേണ്ടിയുള്ളൂ. ബാക്കിയുള്ള കാര്യം വെച്ചാൽ തൊട്ട് താഴെ വരുന്ന ഫോമും കൂടി ഞാനിവിടെ കാണിച്ച് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിലാണ് നമ്മൾ പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അതായത് പുതുതായിട്ട് വോട്ടിംഗ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നവരും അതേപോലെ 2002-ലെ വോട്ടിംഗ് ലിസ്റ്റിൽ പേരുള്ളവർക്കൊക്കെ ചേർക്കാൻ പറ്റുന്ന ഡീറ്റെയിൽ തൊട്ട് താഴെയുള്ള പേജിലാണ്. അതും കൂടിയും എങ്ങനെയാണെന്നുള്ള ഒന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് തെറ്റിക്കാതെ തന്നെ പൂരിപ്പിക്കുക. അപ്പം രണ്ടാമത്തെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന കോളം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അവസാന SIR-ൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശം എന്ന് പറഞ്ഞിട്ടാണ് ഇടത്ത് സൈഡിലുള്ള പിന്നെ ഒരു ഫോമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അതായത് മുകളിൽ നമ്മൾ പൂരിപ്പിച്ച ആൾ, അതായത് 2002-ലെ വോട്ടിംഗ് ലിസ്റ്റിലുള്ള ആൾ, അതേ സെയിം പിന്നെ താഴെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ വോട്ടർ ലിസ്റ്റിലുള്ള പേര്, വോട്ടറുടെ പേര് താഴെ ഇടത്ത് സൈഡിൽ കൊടുക്കേണ്ടി കേട്ടോ. ഇടത്ത് സൈഡിൽ വോട്ടറുടെ പേര്, അതുപോലെ എപ്പിക് നമ്പർ ലഭ്യമാണ്. അതായത് 2002-ൽ നിങ്ങളുടെ വോട്ടിംഗ് ലിസ്റ്റിൽ ചിലപ്പോൾ ആറക്ക നമ്പർ മാത്രമേ ഉണ്ടാവൂ. പിന്നെ ഇപ്പോഴത്തെ പോലെ പിന്നെ FVT അല്ലെ അതേപോലെ NVX എന്നൊന്നും പറഞ്ഞിട്ടുണ്ടാകില്ല. ആറക്ക നമ്പർ, ആ നമ്പർ ഇവിടെ കൊടുക്കുക. ബന്ധുവിൻ്റെ പേര്, അതായത് പിന്നെ ആരാണോ പൂരിപ്പിക്കുന്നത് 2002-ൽ അത് ബന്ധുവിൻ്റെ പേര്, ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ പേര്, ഭാര്യയാണെങ്കിൽ പിന്നെ ഭാര്യയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് ബന്ധുവിൻ്റെ പേര് ഭർത്താവാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭാര്യയുടെ പേരും, ഭാര്യയാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ പേരും കൊടുക്കുക. ബന്ധം എന്നുള്ളത് ഭർത്താവ് എന്ന് കൊടുക്കുക. പല ആളും ബന്ധം എന്നുള്ളത് പിതാവ് എന്നൊക്കെ എഴുതിയിട്ട് തെറ്റിച്ച ഒരുപാട് ഫോമുകൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പൂരിപ്പിക്കാൻ പോയപ്പോൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ബന്ധം എന്നുള്ളത് ഭർത്താവ് കൊടുക്കുക. പിന്നെ ജില്ല, നിങ്ങൾ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട്, കണ്ണൂരാണെങ്കിൽ കണ്ണൂർ, അങ്ങനെ ഏതാണ് ജില്ല ആ ജില്ല കൊടുക്കുക. പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് നിങ്ങൾ ഇംഗ്ലീഷിലാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ കേരള എന്ന് മാത്രമേ കൊടുക്കാവൂ. മലയാളത്തിലാണെങ്കിൽ കേരളം എന്നും കൊടുക്കണം. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിങ്ങൾ ഏതാണോ താലൂക്ക് ആ താലൂക്കിൻ്റെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കൊടുക്കുക. പിന്നെ തൊട്ട് താഴെയുള്ള കാര്യമാണ് നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ. അതായത് നിങ്ങൾക്ക് BLOമാരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ഒരു സ്ലിപ്പ് ഉണ്ടാവും. ഇല്ലെങ്കിൽ BLOമാർ പൂരിപ്പിക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ ആ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് നമ്പർ, അത് 2002-ലുള്ള വോട്ടിംഗ് ലിസ്റ്റിൽ പേരുള്ള ആളുകളുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും പിന്നെ ഭാഗം നമ്പർ, തൊട്ടടുത്ത പേജിൽ ഭാഗം നമ്പർ, ഏറ്റവും താഴെയുള്ള 3 കള്ളിയാട്ടോ ഞാൻ പറയുന്നത്. അതിനുശേഷം ക്രമ നമ്പർ, ഇത് മൂന്നും നിർബന്ധമായിട്ട് നിങ്ങൾ ചേർത്തിരിക്കണം. പിന്നെ ഉള്ളത് വെച്ചാൽ വലത്ത് സൈഡിലുള്ള കോളത്തിൽ നിങ്ങളിപ്പം 2002-ൽ വോട്ടിംഗ് ലിസ്റ്റിൽ പേരില്ലാത്തവരാണെങ്കിൽ വലത്ത് സൈഡിലുള്ള കോളം പൂരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പേര് പിന്നെ ഏത് ഇടത്ത് സൈഡിൽ ചേർത്ത അതേ ഡീറ്റെയിലാണ് വലത്ത് സൈഡിൽ കൊടുക്കേണ്ടത്. അതായത് 2002-ൽ ചേർത്ത ആൾ മുകളിലും ഇടത്ത് സൈഡിലാണെങ്കിൽ മുകളിലുള്ള ആൾ പുതിയതാണെങ്കിൽ അതേ ലിസ്റ്റാണ് താഴെ ഇടത്ത് സൈഡ് പൂരിപ്പിച്ച അതേ ലിസ്റ്റാണ് എവിടെ ചേർക്കേണ്ടത്, ഇവിടെ വലത്ത് സൈഡിൽ ചേർക്കേണ്ടത്. നിർബന്ധമായിട്ട് തെറ്റിപ്പോകരുത്. വലത്ത് സൈഡിൽ ചേർക്കേണ്ടത് പേര് കൊടുക്കുക, പിന്നെ എപ്പിക് നമ്പർ, അത് 2002-ലുള്ള വോട്ട് ചെയ്ത് നിങ്ങളുടെ വീട്ടിലുള്ള ആരാ, മാതാവിൻ്റെയോ പിതാവിൻ്റെയാലോ ആ നമ്പർ കൊടുക്കുക. പിന്നെ ബന്ധം എന്നുള്ളത് ഭാര്യയാണെങ്കിൽ പിന്നെ അതായത് അച്ഛൻ്റെ പേരാണ് കൊടുത്തെങ്കിൽ ഭാര്യയുടെ പേര് കൊടുക്കുക. എന്നിട്ട് ബന്ധം ഭാര്യ ഭർത്താവ് എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. പിന്നെ ജില്ല, പിന്നെ നിങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ പേര്, നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ പേര്, അതേപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അതേപോലെ ഭാഗം നമ്പർ, അതേപോലെ ക്രമ നമ്പർ, ഇത് മൂന്നും ചേർത്തിരിക്കണം. പിന്നെ അതിനുശേഷം ഇവിടെ BLO ഒപ്പിട്ടിട്ട് താഴെ ഫയലിൽ ഒപ്പിട്ടിട്ടുള്ള നിങ്ങൾക്ക് പേരെഴുതി ഒപ്പിട്ടിട്ട് തരും. അതിൻ്റെ തൊട്ട മുകളിലായിട്ട് നിങ്ങൾക്ക് ഡേറ്റ് എഴുതി നിങ്ങളുടെ പേരെഴുതി ഒപ്പിടാനുള്ള ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. തൊട്ട മുകളിൽ തന്നെ കാണാൻ പറ്റും. വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബങ്ങളുടെയോ ഒപ്പ് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇത് ചേർക്കണം നിർബന്ധമായിട്ട്. ഡേറ്റ് ഇടണം, ഒപ്പിടണം. ഇത്രയാണ് ഈ enumeration form പൂരിപ്പിക്കേണ്ട, SIR പൂരിപ്പിക്കേണ്ട രീതി. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു തന്നാണ്. ഇനി ഇതിൽ ഒരുപാട് ആൾക്കാർ തെറ്റിച്ചത് നമ്മൾ കണ്ട, നമ്മൾ ബൂത്തിൽ അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് പൂരിപ്പിക്കുന്ന സമയത്ത് കണ്ട. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.